ഡാ ഡാ, ഈ ഗുളിക കഴിച്ച്.
ചുമ്മാ അരി മമ്മി അങ്ങോട്ട്. ഈ ഇങ്ങനെ ഗുളിക എത്ര കൂടെ കഴിച്ചാൽ എൻ്റെ കിഡ്നി അടിച്ചു പോകും.
അപ്പൊ നിനക്ക് പനി മാറണ്ടേ?
പനിയൊക്കെ മാറിക്കോളും, പനി ഗുളികയൊന്നും കഴിക്കേണ്ട കാര്യമില്ല.
ദേ, അധികം സംസാരിക്കാൻ നിൽക്കണ്ട, ഈ ഗുളിക അങ്ങ് കഴിച്ചാ മതി. പറഞ്ഞ കേട്ട്.
എന്തൊരു കഷ്ടമാണ് നോക്കണേ.
ആ
പനിയാവണം തുടങ്ങും വീട്ടുകാരെ ഗുഡായിസം.
ആ പിന്നെ അല്ലാണ്ട് എണീറ്റ് നടക്കണ്ടേ? അല്ലോ, കഴിക്കാൻ അങ്ങോട്ട് പിടിക്കണോ?
വേണ്ട, ഞാൻ ഒന്ന് കുളിക്കട്ടെ.
പനിയായിട്ട് കുളിക്കാനാ? പിന്നെ പനിയായിട്ട് ആരും കുളിക്കൊന്നുമില്ല. ആ, അവിടെ കിടന്നാ മതി. ഉണ്ട്.
ഞാൻ എന്തായാലും കുളിക്കും. എനിക്ക് ആകെ ഒരുമാതിരി ഇതാ ഒട്ടണം.
അതിന് ഈ ഡ്രസ്സൊന്ന് മാറ്റി വേറൊരു ഫ്രഷ് ഡ്രസ്സ് ഇട്ടാൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
എന്നാ ടവലൊക്കെ ഒന്ന് മാറ്റി.
എന്തിന്?
ആ ചീത്ത കുറച്ച് 2 പ്രാവശ്യം ഉപയോഗിച്ചു.
അയ്യടാ, അതൊക്കെ ഞാനല്ല ചെയ്യേണ്ടത്.
പിന്നെ ആര്?
ആ പപ്പയും മമ്മിയൊന്നും അല്ല.
പപ്പേ.
നീ കെട്ടി വന്നൊരു പെണ്ണുണ്ടെങ്കിൽ അത് ചെയ്തു തരും, അല്ലാണ്ട് ഞങ്ങളല്ല.
അതൊന്നും നിങ്ങൾ എന്നോട് കൂടെ സമ്മതിച്ചത് എപ്പോഴാ കൊണ്ടുവന്നില്ല ഞാൻ ചെയ്യിപ്പിച്ചേനെ.
ആ
അതിനു വേണ്ടി ഒന്ന് പറയാൻ പറഞ്ഞാൽ അത് പറയേയില്ല.
എന്നാ പിന്നെ നീ ചെന്ന് പറയടാ. നീ എന്തിനാ എപ്പോഴും ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ? സമയമാകുമ്പോ ഞാൻ പറഞ്ഞോളാം. നീ വലിയ ആളായിട്ട് എപ്പോഴും എപ്പോഴും പറഞ്ഞ് എന്നെ ഓർമ്മിപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല കേട്ടാ.
ഇത്രയും പറഞ്ഞിട്ടും പറയണില്ലല്ലോ എന്നുള്ളതാണ്.
അന്ന് നീ ചെന്ന് പറയടാ. നിനക്ക് പേടിയല്ലേ? എനിക്കും പേടി തന്നെ. അല്ല, നമുക്കൊരു കാര്യം ചെയ്താലാ, നമുക്ക് രണ്ടാക്കും കൂടി അങ്ങോട്ട് ഒരുമിച്ച് എന്ന് പറയാം. അപ്പൊ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമുക്ക് രണ്ടാക്കും അങ്ങോട്ട് ഷെയർ ചെയ്തെടുക്കാം.
കിട്ടണ 50-50 എടുക്കാന്ന്.
അതെ, ആർക്കും കൂടുതൽ കിട്ടി കുറവ് കിട്ടി എന്നുള്ള പരാതി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ആയാലാ?
അങ്ങനെ ആക്കാം.
പിന്നെ നീ ആയിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി.
ആര് പപ്പയായിട്ടാ?
പപ്പയായിട്ടല്ലടാ, ജെസ്സി ആയിട്ട്.
പിന്നെ ആര്? അവളായിട്ട് എന്താ പ്രശ്നം? അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തില്ലേ? ഇപ്പൊ നമ്മൾ ഭയങ്കര പ്യാവളല്ലേ, പ്യാവള.
അത് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് പ്രത്യേകിച്ച് ഓഫീസിൽ.
എന്ത് അങ്ങനെ എന്ത്
ആ നീ വിചാരിച്ച അതൊക്കെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.
എന്തോന്ന് മമ്മി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പറയാ, സ്ട്രൈറ്റ് പറ.
എടാ, എന്താണ് കൊച്ചിന്റെ പേരെന്താണ്? എന്താണ്?
മനസ്സിലായി, ക്രിസ്റ്റീന.
ആ, അതത് തന്നെ. ആ ക്രിസ്റ്റീന എന്ന് പറഞ്ഞ കൊച്ചിനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അതിന് നിന്നോടുള്ള പെരുമാറ്റം അത്ര ശരിയല്ല. അത് ജെസ്സിക്കും അത്ര ഇഷ്ടമല്ല. അപ്പൊ നീ അങ്ങടേ അത് ഇത്തിരി അങ്ങടെ അതിനെ ഒഴിവാക്കിയേക്ക്. അതിനോട് വലിയ സംസാരത്തിനും പോണ്ട കേട്ടാ.
മമ്മി ഇവിടെ നിന്ന് പറയണ പോലെയൊന്നും അല്ല. ഓഫീസിലാവുമ്പോൾ പല കാര്യങ്ങളും ഏൽപ്പിച്ച് ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാൻ പറയും. അവൾ വല്ല ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇങ്ങനെ ഇരിക്കട്ടെ,
ആ, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു, എനിക്ക് പറ്റൂലെന്ന് അങ്ങ് തുറന്നു പറഞ്ഞേക്കണം.
എന്തോന്ന് സഹായിക്കാൻ പറ്റില്ലെന്നാ?
ആ എന്താ അശ്വ, നീ എന്താ എല്ലാരെയും ഓടി കിടന്ന് സഹായിക്കാൻ ഡിങ്കനാ?
അശ്ശേ, അതാണ് ഇവിടുത്തെ ഡിങ്കം വന്നല്ലോ.
ദേ ഒറ്റ എനിക്ക് വെച്ച് എന്നാലുണ്ടല്ല, അത് പപ്പയായിരിക്കൂടാ.
അത് തന്നെ പറഞ്ഞത്.
അയ്യടാ,
പപ്പ വിളിച്ചപ്പോ കൊണ്ട്, എന്നെ വിളിച്ചാൽ കുഴപ്പമില്ല.
ആ പിന്നെ കൊള്ളൂലേ?
ആ കൊള്ളും കൊള്ളും.
എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് ചടി കടിച്ചോണ്ട് വരും.
ഇപ്പൊ തിരിച്ചു വരുമ്പോ കുറച്ച് ഐസ് വാട്ടർ എടുത്തോണ്ട് വരണേ.
എന്തിനാ ഇതേ വെള്ളം ഇരിക്കും, അത് കുടിച്ചാ മതി. ആ വേണമെങ്കിൽ ഇത് കഞ്ഞോളം കൊണ്ടു തരാം, മതിയാ?
പിന്നെ കഞ്ഞിവെള്ളം കുടിക്കാൻ ഞാൻ തോന്നുന്നു കാളെ.
ആ ഇപ്പൊ അങ്ങനെയൊക്കെ മതി. പനിയൊക്കെ മാറുമ്പോ വേണമെങ്കിൽ കൊച്ചിന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തരാം കേട്ടാ. ആ ഇപ്പൊ അത് കുടിക്ക്, ഞാനങ്ങ് ചെല്ലട്ടെ. ആ വേണമെങ്കിൽ കുളിക്കണമെങ്കിൽ ഇത്തിരി ചൂടുവെള്ളത്തിൽ കുളിച്ചോ.
ഗ്രേസിയുടെ പീഡനങ്ങൾ മറ്റേ നിർത്തുക.
ആരാ?
മമ്മിങ്ങനെ മനസ്സിലായോ?
ഇല്ലല്ലോ.
മമ്മി നല്ലോണം ഓർത്തു നോക്കിയേ.
ടോമിന്റെ കൂടെ പഠിച്ചാണോ?
ഞാൻ ടോമിന്റെ കൂടെ ജോലി ചെയ്യുന്ന.
ക്രിസ്റ്റീനയാണോ?
ടോം പറഞ്ഞിട്ടല്ലേ? എനിക്കറിയായിരുന്നു.
നീ എന്താ ഇവിടെ?
ആ, ഞാൻ ടോമിനെ കാണാൻ വന്നത്. Mummy, happy wedding anniversary.
അത് കഴിഞ്ഞല്ല.
അതിനിപ്പോ അടുത്ത വർഷം വരുമല്ലോ, അപ്പൊ പിന്നെ സ്പെഷ്യലായിട്ട് പറയണ്ടല്ലോ. പിന്നെ ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് വരാൻ പറ്റിയില്ല, എറണാകുളത്തായിരുന്നു. കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാ. ടോം പറഞ്ഞു കാണും അല്ലേ?
ഏയ് പറഞ്ഞില്ല.
മമ്മി നല്ലോണം ഓർത്ത് നോക്കിയേ, മമ്മിക്ക് ഓർമ്മയില്ല ചേട്ടാ. ടോം എന്നെ കുറിച്ച് എല്ലാം പറയും, എനിക്കറിയാം.
ചെലപ്പോ എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടായിരിക്കും.
ആ അതെ അതെ. ടോമിന്റെ റൂം എവിടെയാ?
മോളില്.
ആണല്ലേ? ആ, അങ്കിളിനെ കണ്ടില്ലല്ലോ.
അങ്കിള് പുറത്തു പോയേക്ക.
മമ്മിയെ പോലെ അല്ല, അങ്കിളിനെ നന്നായിട്ട് അറിയാം. ആ, എന്നാലേ ഞാൻ ടോമിനെ കണ്ടിട്ട് വരാം.
ഞാനും വരാം.
അല്ല, ഞാൻ വന്നിട്ട് കുടിക്കാനൊന്നും വേണമെന്നൊന്നും ചോദിച്ചില്ലല്ലോ.
അയ്യോ മറന്നുപോയി.
ഈ മമ്മിയുടെ ഒരു കാര്യം,
കാപ്പി ചായ എന്താ വേണ്ടേ?
ഈ സമയത്ത് ആരാ മമ്മി കാപ്പിയും ചായയൊക്കെ കുടിക്കുന്നത്?
അന്ന് ഒരു ഗ്ലാസ് പാലെടുക്കാം.
ഇവിടെ ഫ്രഷ് ജ്യൂസ് ഒന്നും കിട്ടില്ലേ?
ആ ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ഞാൻ വേഗം എടുക്കാം കേട്ടാ.
അല്ല, മമ്മി പതിയെ എടുത്താ മതി. ഞാനേ ടോമിന്റെ റൂമിൽ കാണും, മമ്മി അങ്ങോട്ട് കൊണ്ടുവന്നാ മതി. ശരിയാ?
ദൈവമേ, ഇവളവനെ വിഴുങ്ങുവോ?
അയ്യേ, നീ എന്തിവിടെ?
ആ, എന്താ എനിക്കിവിടെ വന്നൂടെ?
അല്ല, ഞാൻ കുളിക്കായിരുന്നു. മമ്മി എവിടെ? മമ്മി
മമ്മി വിളിക്കണ്ട, മമ്മി എനിക്ക് ജ്യൂസ് എടുക്കാം.
എന്തിന്?
ഞാൻ ചോദിച്ചോണ്ട്.
ആണോ?
അപ്പൊ ഇതാണല്ലേ സൂപ്പർമാന്റെ റൂം.
അതന്നെ. നീ ഇറങ്ങടി പെണ്ണ, ഞാൻ ഡ്രസ്സ് എടുക്കട്ടെ.
അതൊന്നും സാരമില്ല.
സാരി
ഡ്രസ് വേണോ?
ഞാൻ മാറിട്ട് വരാം.
ആ, നൈസ് റൂം.
ക്രിസ്റ്റിന ഇന്ന് ഓഫീസിൽ പോയില്ലേ?
ലീവ് എടുത്തു.
ആ, എന്ത് പറ്റി?
അത് പിന്നെ ടോമിന് വയ്യാണ്ടിരിക്കും, ഞാൻ എങ്ങനെ അവിടെ സമാധാനത്തോടെ ഇരിക്കുക.
അല്ല, ക്രിസ്റ്റിന ഇങ്ങോട്ട് പറഞ്ഞ കാര്യം ജെസ്സിയൊക്കെ അറിഞ്ഞോ?
ആര്?
അല്ല, ഓഫീസിലെ ജെസ്സി ആഷിഖും ജിൻസിയൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ, എല്ലാവരും അറിഞ്ഞല്ലോ. ഞാൻ ഓഫീസിലെ എല്ലാവരും മുന്നിൽ വെച്ച് പറഞ്ഞിട്ടാ വന്നത്.
അപ്പം ആ കാര്യത്തിലൊരു തീരുമാനമായി.
എന്താ?
അല്ല, മറ്റേ ആ ബോസാ?
ആ, അമൽ സാറാ പറഞ്ഞത് ടോമിനെ വന്ന് കാണാൻ.
ആ, മുമ്പ് അത് പറയും.
അതെ, സത്യം പറഞ്ഞപ്പോ ഫോണിൽ കൂടെ ടോമിന്റെ സൗണ്ട് കേട്ടപ്പോ ടോമിനെ ഒട്ടും വയ്യാന്ന് വിചാരിച്ചേ. ഇവിടെ വന്നപ്പോഴല്ലേ ഒരു കുഴപ്പമില്ല, പയറ് പോലെ നിൽക്കുന്നു.
ആ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ അത് പറഞ്ഞാണ്. പക്ഷെ പപ്പയും മമ്മിയും വിടുന്നില്ല, വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ ഓഫീസിൽ വരാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു.
സാരമില്ല, റെസ്റ്റ് എടുത്തോ. അതെ, ടോമിനെ പോലെ തന്നെ ഈ വീടും റൂമും ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അത് പിന്നെ എല്ലാത്തിൻ്റെയും കൺസെഷൻ ഒരാളാണല്ലോ പപ്പ, അതായിരിക്കും.
ടോമിന്റെ ഒരു കാര്യം.
എന്താടാ?
ഏ അല്ല, മമ്മി എന്തിനാ പപ്പളം വിളിക്കുന്നത്?
എന്താ? അല്ല
ഏ
മോളെ ജ്യൂസ്.
ആ, thank you.
അപ്പം എനിക്കില്ലേ ജ്യൂസ്?
അല്ല, നമുക്ക് ഷെയർ ചെയ്ത് കുടിക്കാം.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനവന് വേറെ കൊടുത്തോളാം.
ഓ, ടോമിന് സ്പെഷ്യൽ ആയിരിക്കും അല്ലേ?
അവനിന്ന് ഇത്തിരി സ്പെഷ്യലാണ്.
കൊള്ളാം, നല്ല ജ്യൂസ്.
അവൾക്ക് ജ്യൂസ് കുടിച്ചിട്ട് പെട്ടെന്ന് പോകണം, അവൾക്ക് ഓഫീസിൽ പണിയുണ്ട്. അതാ.
ആ ജ്യൂസ് കുടിച്ചിട്ട് വേഗം പൊക്കോ.
അല്ല, ഞാനിപ്പോഴൊന്നും പോകുന്നില്ല.
ഏ
ഞാൻ ലഞ്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഞാനേ വീടൊക്കെ ഒന്ന് കണ്ടിച്ചു വരാം മമ്മി.
എന്താണ് ഇത് വേഗം പറഞ്ഞുവിടാൻ നോക്ക്.
ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ വിളിച്ചു
ആ ജെസ്സി എങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ കഴിഞ്ഞല്ല.
തന്നെയല്ലേ. അപ്പം കഴിഞ്ഞ് അവളത് നേരത്തെ അറിഞ്ഞു.
ആ
ഇനി എന്താവോ എന്തോ. മമ്മി അങ്ങോട്ട് ചെല്ല്.
നീ ചോറുണ്ടട്ടെ പോവുള്ളത്.
ആ
ചെല്ലട്ടെ, കോടതി ഇറങ്ങി.
മമ്മി ഞാൻ സഹായിക്കാം. ആ, ഞാൻ സഹായിക്കാം.
അയ്യോ വേണ്ട, ഇത് ഞാൻ ചെയ്തോളാം.
എന്നാലും സാരമല്ല, ഞാൻ മമ്മിയെ സഹായിക്കാം. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടാ.
എല്ലാം ചെയ്യാനൊക്കെ അറിയോ?
നോക്കി നിൽക്കാൻ അറിയോ, ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ചെയ്ത് നോക്കട്ടെ. നല്ല മണം. മമ്മി, ഇവിടെ എല്ലാവർക്കും എങ്ങനെ ടേസ്റ്റ് ഒക്കെ?
ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, എല്ലാവർക്കും എല്ലാം കഴിക്കും.
ആണല്ലേ? ആർക്കും ഷുഗർ ഒന്നുമില്ല അല്ലേ?
ഏയ് ഷുഗർ ഒന്നുമില്ല ഇവിടെ ആർക്കും.
എൻ്റെ മമ്മിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, നല്ല കൺട്രോൾ ആയിരുന്നു. പക്ഷെ പിന്നെ ആക്സിഡന്റിന് ശേഷം ഒട്ടും കൺട്രോൾ ഇല്ലാതായി പോയി.
ഓ, എന്നിട്ട് മമ്മിക്കിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ വീട്ടിലുണ്ട്.
ആ ആ
മമ്മിയുടെ കൈപുണ്യം ഒരു രക്ഷയില്ല. അതെ, ടോം എപ്പോഴും പറയാറുണ്ട് മമ്മി ഉണ്ടാക്കുന്ന ആഹാരത്തെക്കുറിച്ച്. അന്ന് എനിക്ക് തന്നയച്ചില്ലേ ബിരിയാണി, അത് അടിപൊളിയായിരുന്നു.
എന്ന്
മമ്മി എനിക്ക് വേണ്ടി കൊടുത്തയച്ചില്ലേ നേർച്ച?
നേർച്ചയാ?
ആ, അത് ഞാനാ കഴിച്ചത്. ഓഹ്, എന്ത് ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഇപ്പോഴും ഉണ്ട് ആ ടേസ്റ്റ് വായില്. മമ്മിയോട് ടോം ഒന്നും പറയാറില്ലേ?
അവനെല്ലാം പറയാറുണ്ട്, ചിലപ്പോ ഞാൻ വിട്ടുപോയതായിരിക്കും.
അപ്പൊ എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേതും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
മറ്റേതാ? അതെന്താണ്?
ആ മമ്മി, കരിക്ക്.
കരിക്ക? അതെന്താണ് ഭർത്താവിനി?
ഒരു ദിവസം റോഡിൽ ഞാനും ടോമും കൂടി കരിക്ക് കുടിച്ചോണ്ടിരിക്കുമ്പോഴേ ടോമിന്റെ പപ്പ വന്നു. ആളാരാന്നറിയാണ്ട് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം പപ്പ ഓഫീസിൽ വന്നപ്പോഴാ ഞാൻ ആകെ ചമ്മി നാറി എല്ലാവരും കണ്ടു.
സോൾമേറ്റ് അല്ലേ?
ആ, അത് ഞാനാ. പക്ഷെ പിന്നെ സംസാരിച്ച മനസ്സിലായിട്ടോ പപ്പ ഭയങ്കര കൂളാ.
അത് ആ പപ്പ അല്ലെങ്കിലും കൂളാണ്.
മമ്മി, ഇന്ന് ടോമിന് എന്താ ഉണ്ടാക്കുന്നേ?
ടോമിന് കഞ്ഞി കൊടുത്താ മതി എന്നാണ് പപ്പ പറഞ്ഞേക്കണേ. അവന് പനിയല്ലേ, സാധാരണ ഇവിടെ ചോറാ.
ആണല്ലേ? എന്നാലേ കഞ്ഞി ഞാൻ ഉണ്ടാക്കാം. ആ
അയ്യോ വേണ്ട, കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വിളമ്പിയാ മതി.
ആണോ?
ആ
ആ, എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ടോമിന് ലഞ്ചിന് വിളിച്ചിട്ട് വരാം. മമ്മി എടുക്ക്. ടോം,
എന്താവോ ആവോ കർത്താവേ.
അല്ല മമ്മി വാ, മമ്മി ഇരിക്ക്, മമ്മി ഇരിക്ക്, ഞാൻ വിളമ്പി തരാം.
ഞാനിരുന്നോളാം. ആ ഇരിക്ക. ആ
മമ്മിക്ക് എന്താ വേണ്ട? ചോറോ ചിക്കൻ കറി തരട്ടെ? കുറച്ച്
ആ ആ മതി മതി മതി.
കഴിക്കങ്ങോട്ട്,
ആ ഓ ആ ഞാൻ കഴി.
കഴിക്കട്ടോ. ടോമേ, കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ഇത് ക്രിസ്ത്യൻ വെച്ചാണോ?
അല്ല മമ്മി മതി.
ആ, ഞാൻ കഴിക്കണേ.
അല്ല ടോമ, ഞാൻ വാരി തരട്ടെ?
ഈ കഞ്ഞി എങ്ങനെ വാരിത്തരും?
സ്പൂണിൽ എങ്ങനെ കോരിത്തരും.
അല്ല, അത് ഞാൻ വേണ്ട, ഞാൻ
ടോം എനിക്ക് വേണ്ടി എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിരിക്കുന്നു. ഞാൻ ടോമിന് വേണ്ടി തിരിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ?
സഹായം ഉപദ്രവാതിരുന്നാ മതിയായിരുന്നു.
മമ്മി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. ടോം എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ ഓവർ ടൈം വർക്ക് ചെയ്യാനും പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനും ഫുഡ് മേടിച്ചു തരാനും അങ്ങനെ എന്തൊക്കെ. പിന്നെ മറ്റേതും
മറ്റേതാ
ആ എന്നെ ക്യാച്ച് ചെയ്തത്.
ക്യാച്ച എന്താടാ?
അങ്ങനെയൊന്നുമില്ല മമ്മി,
ആ ഉണ്ട് മമ്മി. എന്റെ പൊന്നു ടോം, ഇതൊന്നും മമ്മിയോട് പറഞ്ഞിട്ടില്ലേ?
സമയം കിട്ടിയില്ല, അതാണ്.
ഓ, സമയം കിട്ടി. ടോമിന് ഒന്നിനും സമയമില്ല, ഇതിലെത്ര സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. മമ്മി ഞാൻ പറയാം, ഓഫീസിലൊരു ദിവസം ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് വന്നിട്ട് എന്നെ ഒറ്റ തള്ളു.
ആ തള്ളലായിരുന്നു.
ആ പറയുന്ന കേക്ക. അപ്പൊ ഞാൻ കരുതി ഞാൻ വീണ് ഇടിച്ച് മൂക്കൊക്കെ പൊട്ടി തലയൊക്കെ പൊട്ടി സ്റ്റിച്ചൊക്കെ വീണ് ഭയങ്കര പ്രശ്നമാന്ന് വിചാരിച്ചേ.
പൊട്ടിയില്ലേ?
അപ്പോഴല്ലേ ടോമിന്റെ എൻട്രി. സൂപ്പർമാനെ പോലെ വന്ന് ടോം എന്നെ വാരി അങ്ങ് എടുത്തു.
മമ്മി ശരിക്കൊന്ന് ടോമിനെ നോക്കിയേ, ചില ആംഗിൾ നോക്കുമ്പോ ശരിക്കും സൂപ്പർമാന്റെ കട്ടില്ലേന്ന്. ഇല്ലേ?
ചുമ്മാ രമി ഒരുമാതിരി അങ്ങനെയൊന്നുമില്ല, അത് വീണപ്പോ പിടിച്ചത്.
ഉണ്ട് ഉണ്ട്, ശരിക്കും ഉണ്ട്.
സൂപ്പർമാൻ കഞ്ഞി കുടിക്ക്.
വയറ് നിറഞ്ഞു.
മമ്മി, ടോമിനെ കുറിച്ച് എൻ്റെ വീട്ടിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ടോമിനെ എൻ്റെ വീട്ടുകാർക്ക് കണ്ട പോലെയാ. മമ്മി ഒരു കാര്യം ചെയ്യ്, ഒരു ദിവസം ടോമിനെ കൂട്ടി വീട്ടിലോട്ട് വാ.
പിന്നെ
അല്ല, അങ്കിളെ കണ്ടില്ലല്ലോ.
പപ്പ വരാൻ താമസിക്കും, അത് നോക്കണ്ട. ക്രിസ്റ്റിനെ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിക്കോ.
ഏയ്, എനിക്ക് ഒരു തിരക്കുമില്ല. ഞാൻ ഇന്ന് ആന്റിയുടെ ചിക്കൻ കറിയും ചോറൊക്കെ കഴിച്ച് അങ്കിളിനെ കണ്ടിട്ടേ പോണുള്ളൂ.
പപ്പടം.
മമ്മി, ആ ആ പപ്പടം പപ്പടം.
ഒരെണ്ണം കൂടി കൊടു, പൊട്ടിക്കട്ടെ, പൊട്ടിക്കടാ.
കഴിക്ക്. മമ്മി പ്ലേറ്റിങ് എടുത്ത.
നീ വരുന്നില്ലേ?
ഇല്ല, നിങ്ങൾ വിട്ടോ.
എടി എടി, നീ എന്താ ആ ക്രിസ്റ്റീനെ ടോമണനെ കാണാൻ പോയതിന്റെ ദേഷ്യത്തിരിക്കാണ്
അവളെന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് കെട്ടിയെടുത്തത്?
എന്നാ പിന്നെ നിനക്ക് പോയിക്കൂടായിരുന്നോ?
എനിക്കങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്നൊരു വീടാണോ?
അതാണ് അതിന്റെ കാര്യം. നിനക്കുള്ളിൽ ടെൻഷനുണ്ട്, അവക്കതില്ല, അതുകൊണ്ട് അവള് പോയി.
നിനക്കൊക്കെ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ബ്ലോക്ക് ചെയ്യായിരുന്നു.
ബ്ലോക്ക് ചെയ്ത്. നീ ടോമിനെ വിളിച്ചോ?
ഇല്ല, എന്തു പറ്റി?
ഈ പിശാച് അങ്ങോട്ട് ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഇൻഫർമേഷൻ കൊടുത്തുവിടായിരുന്നോ? അപ്പൊ അങ്ങനെ അങ്ങോട്ട് മുങ്ങത്തില്ലായിരുന്നോ?
നാളെ പറഞ്ഞാൽ മതി ഐഡിയ. എന്തേ?
ഞാൻ രാവിലെ തൊട്ട് ഇത് പറയാൻ വേണ്ടി നിന്റെ മുമ്പിൽ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുമ്പോ നീ റേഡിയേറ്ററിന് തീ പിടിച്ച് നടക്കുമല്ലായിരുന്നോ? ഒന്ന് പറയാൻ പോലും സമ്മതിക്കേണ്ടത്.
അല്ലേ? ഇത് വിളിച്ചു പറഞ്ഞിട്ട് ആ വയ്യാതെ കിടക്കണ അണ്ണൻ എണീറ്റ് ഓടണമായിരുന്നു.
ആ
അതൊക്കെ അണ്ണൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഡീൽ ചെയ്തോളും.
ആ
നിങ്ങളിതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നു വേണ്ട.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇതിന്റെ പേര് പറഞ്ഞിട്ട് അടുത്തടി ഉണ്ടാക്കാനുള്ള പ്രശ്നമാണോ?
ഞാൻ ആരുമായിട്ടും വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല.
പിന്നെ
എനിക്ക് ടോമിന് ഇപ്പൊ വിശ്വാസ. പിന്നെ ആ ക്രിസ്റ്റീനെയുള്ള എനിക്ക് ആകെ ഒരു പേടി. അവളിങ്ങനെ അവളുടെ തോളിൽ കയറി നടക്കണമെന്ന് നോക്കി നടക്കുമല്ലേ.
ജെസ്സി ഇറങ്ങില്ലേ?
സാർ, എനിക്ക് കുറച്ച് വർക്കൂടെ പെൻഡിങ്ങുണ്ട്.
കുഴപ്പമില്ല, പിന്നെ ചെയ്താൽ മതി. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡ്രോപ്പ് ചെയ്യാം വാ.
വേണ്ട സാർ, ഞാൻ അവളുടെ കൂടെ പൊയ്ക്കോളാം.
എന്തിന് വഴി കിടന്ന് പണി വാങ്ങിക്കാനോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വാ ഞാൻ കൊണ്ടുപോകാം.
അല്ല,
ആറ് വണ്ടി എടുത്തെടുത്തിന് ഓടയിലടിച്ചിട്ടുണ്ടൊന്നും കുഴപ്പമില്ല.
എന്താ
ഒന്നുമില്ല സാർ, ഞങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞു.
ജെസ്സി എന്നോട് വന്നാൽ മതി, വാ. അയ്യോ, കാറിൻ്റെ കീ എടുക്കാൻ മറന്നുപോയി. ഞാൻ പോയി എടുത്തിട്ട് വരാമേ, വെയിറ്റ് ചെയ്താൽ മതി.
അതെ, ഒരു മിനിറ്റ് സമയമുണ്ട്, വേഗം ബാഗ് എടുത്ത് വാ. വാ.
ആ
എന്ത് രസമായിരുന്നു അറിയോ അന്ന്. സത്യം പറഞ്ഞ ടോമ പാട്ട് പാടി ഞങ്ങൾക്ക് ആർക്കും അറിയണ്ടായിരുന്നില്ല. ഞാനും മാഷിക്കും ജിൻസി ഞങ്ങളെല്ലാവരും കുറെ ചിരിച്ചു. അല്ല ടോമേ, ഭയങ്കര രസമായിരുന്നു. അല്ല അങ്കിളെ കണ്ടില്ലല്ലോ.
അത് പിന്നെ പപ്പ വരും അല്ലേ, പുറത്ത് വരിക്കും.
ആണല്ലേ?
എന്നാ പിന്നെ ഞാൻ ക്യാബ് ബുക്ക് ചെയ്യാം.
ദേശിയേ, ആ ക്രിസ്റ്റീനയോ? ദപ്പത്തി.
ആ ഞാൻ കുറച്ചു നേരം അങ്കിളെ, ഞാൻ ടോമിനെ കാണാൻ വേണ്ടി വന്നതാ.
ഓ അങ്ങനെ കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ചെറിയൊരു പനി. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു ഓഫീസിലെന്തും പോട്ടെ റെസ്റ്റ് എടുക്കാൻ. ഞാൻ പറഞ്ഞ പിന്നെ അവനനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ അതെ അതെ അതെ.
ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി ബഹുമാനാണ് അല്ലടാ.
അല്ല അല്ല, അങ്കിൾ എവിടെ പോയിരുന്നു?
സത്യം
ഒന്നും പറയണ്ട, ഒരു പാർട്ടിയുടെ മീറ്റിംഗാ, നേതാക്കന്മാരുമായിട്ടൊക്കെ. ഞാൻ വേണമെന്ന് അവർക്ക് ഒരേ നിർബന്ധം. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഞാൻ തന്നെ വേണമല്ലോ.
അങ്കിളിന് ഈ പാർട്ടിയിലൊക്കെ ഭയങ്കര ഹോൾഡ് ആണല്ലേ?
പിന്നെ കൊള്ള ഹോൾഡെന്നാ, ഭയങ്കര ഹോൾഡല്ലേ. എടാ നീ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
അല്ല, സമയം കിട്ടാത്തതുകൊണ്ടാണോ പപ്പ എനിക്ക് പറഞ്ഞു കൊടുക്കാം.
നിനക്ക് പിന്നെ എന്തോത്തിനാ സമയം? ആ ക്രിസ്റ്റീന ഭയങ്കര മോശമായിപ്പോട്ടെ, ഭയങ്കര മോശം തന്നെ.
എന്താ അങ്കിളെ? ടോമേ എന്താ?
എൻ്റെ ക്രിസ്റ്റീന ഈ വീട്ടിൽ ഇത്രയും നല്ലൊരു വെഡിങ് ആനിവേഴ്സറി പാർട്ടി നടത്തിയിട്ട് ക്രിസ്റ്റീന വന്നില്ലല്ലോ. ഞാൻ ഓഫീസിൽ വന്നപ്പോഴും കാണാൻ പറ്റിയില്ല.
അത് അങ്കിളെ എറണാകുളത്തായി പോയി ഞാൻ.
കഷ്ടമായി പോയി. ക്രിസ്റ്റീൻ ഇല്ലാത്തതിൻ്റെ കുറവ് ആ പാർട്ടിക്ക് നന്നായിട്ടുണ്ട്.
അതെനിക്കറിയാം അങ്കിളെ, സത്യം പറയട്ടെ, എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഞാൻ മമ്മിയോട് വന്നപ്പോ പറഞ്ഞില്ലേ. അതൊക്കെ എന്താണെങ്കിലും ശരി അങ്കിളെ, വെഡിങ് ആനിവേഴ്സറിയുടെ ട്രീറ്റ് എനിക്ക് വേണം അല്ലേ?
ആ കൊള്ളാം, പാർട്ടിക്ക് വരാത്തതിന് വേറെ ട്രീറ്റ് അല്ലേ?
അതൊന്നും പറഞ്ഞ കാര്യമില്ല അങ്കിളെ, എനിക്ക് ട്രീറ്റ് വേണം.
ആ ശരി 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 ശരി. ക്രിസ്റ്റീന പറഞ്ഞതല്ലേ, ഒരു നല്ല ട്രീറ്റ് തന്നെ നടത്താം. ക്രിസ്റ്റീന ഫ്രീ ഉള്ള ഒരു ദിവസം പറഞ്ഞാൽ മതി, നമുക്ക് 4 പേരും കൂടെ പുറത്തോട്ടൊരു ഡിന്നർ സെറ്റ് ആക്കാം. എന്താ?
അയ്യോ ആണോ? ശരിക്കും മമ്മി നല്ല ഐഡിയ അല്ലേ?
ആ
ഓരോന്ന് തീരും പപ്പ പുതിയ പുതിയ തരാണല്ലോ അമ്മി.
ജെസ്സിനി പറഞ്ഞാ മതി.
പേടിപ്പിക്കാതെ.
എന്നാലേ അങ്കിളെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
അയ്യോ ഇറങ്ങുവാണോ? കുറച്ചു നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയാ പോരെ.
അയ്യോ, ആ കൊച്ചിന് ജോലിയുണ്ട്.
അല്ല മമ്മി, ഇപ്പൊ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ പോയിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, മമ്മിക്ക് എന്താ പാടില്ലെന്ന് പറഞ്ഞില്ലേ? വീട്ടിൽ ചെന്നിട്ട് ജോലി ഉണ്ടാവില്ലേ?
ആ അത് ശരി.
അയ്യോ മമ്മിക്ക് എന്ത് പറ്റി?
അതൊന്നുമില്ല അങ്കിളെ, ചെറിയൊരു ആക്സിഡന്റ്, കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെ ആണല്ലോ ഇപ്പം? ടോമേ നീ ഒന്ന് കൊണ്ടാക്ക്.
അയ്യോ അത് വേണ്ട അങ്കിളെ, ടോമിന് വയ്യാത്തല്ലേ, പവർ റെസ്റ്റ് എടുക്കട്ടെ എടുക്കട്ടെ.
അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയ പനിയല്ലേ, അവൻ കൊണ്ടാക്കും.
ഇല്ല ഇല്ല കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം.
അവരിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ആണോ?
അവരത് കൊള്ളാം.
അതെ, ഓഫീസിൽ പോകുമ്പോൾ എല്ലാവരോടും എൻ്റെ അന്വേഷണം പ്രത്യേകിച്ച് പറയണം.
ഷോ എന്റെ മമ്മി, അങ്കിൾ എല്ലാവരെയും ഓർമ്മയുണ്ടോ?
പിന്നെ കൊള്ളാം, അമ്മല്, ജിൻസി, ആഷിഖ്, പിന്നെ ശരണ്യ, പിന്നെ നമ്മുടെ ജാനകി കാർലോസ് തന്നെ.
അതാരാ?
ഇത് വണ്ടി വന്നെന്ന് തോന്നണേ അല്ലേ?
ആ ആ എന്നാ ശരി ശരി മമ്മി, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
മോളെ ചെല്ല്. ആ ചെല്ല് ചെല്ല്.
ശരി അങ്കിളെ, ഞാൻ ഇറങ്ങട്ടെ.
ഫ്രീ ഉള്ള സമയത്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങണം, നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ വന്നിരിക്കും.
കണ്ട കണ്ട കണ്ട
ശരി ശരി.
വാ ടോമേ.
കൊള്ളാം, നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടി.
തുടങ്ങി.
ആ കൊച്ചിനെ ആരോട് എപ്പോ എങ്ങനെ സംസാരിക്കണം നന്നായിട്ടറിയാം. ഗ്രേസിയെ നമുക്കേ
ദൈവത്തെ ഓർത്ത് അവന് വേണ്ടി പെണ്ണാലോചിച്ചോണ്ട് വരരുത്. ഒരപേക്ഷയാണ് എന്റെ, കേട്ടോ.
ചേട്ടാ ആലോചിക്കാൻ ഞാനെന്താ ബ്രോക്കറാ?
പിന്നെ നേരം വെളുത്തപ്പ തുടങ്ങി തലതല കേട്ടിട്ടില്ല.
ഏ.